ഒറ്റ ദിവസം കൊണ്ട് ജനലക്ഷങ്ങളുടെ മനസ്സ് കീഴടക്കി അഭിഷേക് കുതിക്കുമ്പോൾ തകർന്നടിഞ്ഞ് ജിന്റോ, ശ്രീതു തുടങ്ങിയവർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം 7:30-നുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണല്ലോ, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന അഭിഷേക് കയ്യടി അർഹിച്ച് രാജാവായിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ 7:30 വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ജിന്റോയുടെ വിജയക്കുതിപ്പ് തന്നെയാണ്. ജിന്റോ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് ഇപ്പോൾ അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അഭിഷേക് റെക്കോർഡ് വോട്ട് സ്വന്തമാക്കി മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക്കുന്ന ഋഷിയെ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ശ്രീതുവാണ്. എന്തൊക്കെയാണ്, ശ്രീതുവിന് അർജുൻ ഫാൻസിന്റെ വോട്ടൊക്കെ കുറഞ്ഞോ തുടങ്ങിയ സംശയം വരുന്ന രീതിയിലാണ് ഇപ്പോൾ വോട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ശരണ്യയുടെ മുന്നേറ്റത്തിനാണ്. ശരണ്യ നല്ലൊരു വോട്ടിംഗ് ഒക്കെ നേടി മുന്നേറുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നോറയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ഈ നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരേഖ ചേച്ചിയെ തന്നെയാണ്. എന്തൊക്കെയാണ്, എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അൻസിബ, ഒമ്പതാം സ്ഥാനത്ത് ജാൻമണിയാണ്. ഈ ഒരു നിമിഷത്തിൽ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ്, ജാൻമണി തകർന്നു എന്ന് തന്നെ 100% ഉറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനിയൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പോലും ഇനിയും ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജാൻമണിക്ക് ഇനിയും മികച്ച മുന്നേറ്റം നടത്താനുള്ള സമയവും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നിർണായകമായിരിക്കും ജാൻമണിക്ക്. അപ്പം നിർണായകമായിട്ടുള്ള വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.